Welcome to our YouTube channel. ഇന്ന് നമ്മൾ പുതിയൊരു ബസ് മേടിക്കാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫസ്റ്റത്തെ ബസ്, അത് ഷോർട്സിലും പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പുതിയ വണ്ടി ഇറക്കാൻ പോവുകയാണ്. എന്നാൽ ഇവിടെ അടുത്താണ് ഗൈസ്. ഞാൻ ഇത്ര ദൂരം വന്നിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വീടെടുക്കാൻ വെച്ചിട്ടാണ്. എന്നാൽ ഗൈസ് പോകാം. ഇവിടെയാണ് ഗൈസ്, ഇതാണ് അവരുടെ കട. അവർ ലോറിയും ഇതൊക്കെ ആയതുകൊണ്ട് പുതിയ ഒരു ഈ വണ്ടി കണ്ടോ ഗൈസ്, ഈ വണ്ടി കേട് വന്നു. അതിന് റെഡിയാക്കാൻ ഒരു ലക്ഷം രൂപ ആണ്. അതുകൊണ്ട് ബസ് വിൽക്കാൻ വിചാരിച്ചു. ഇതാണ് ആ ബസ്സിൻ്റെ പേര്. മേടിക്കാൻ പോണ ഈ ബസ്സിൻ്റെ പേര് എന്തൊക്കെ നമ്മൾ മാറ്റാൻ പോവാണ്. സ്റ്റിക്കറും ഒക്കെ. വയനാടൻ ടൂറിസ്റ്റ് ബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അത് അതേ മോഡൽ. അതിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ ചിലപ്പോൾ കയറ്റുന്നതായിരിക്കും. നമുക്ക് വണ്ടി എടുത്ത് വേഗം പോവാം. വേഗം നമുക്ക് ഇവിടേക്ക് പോവാം, റിപ്പയർ ഷോപ്പ്, നമ്മുടെ ഗ്യാരേജിലേക്ക്. ഗ്യാരേജല്ല, റിപ്പയർ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് പോകാം. ഗൈസ് ഇവിടുത്തെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗൈസ് നമുക്ക് വേഗം പോവാം. ഫസ്റ്റത്തെ വണ്ടി സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ് ഗൈസ്. ഗൈസ് ഇവിടുന്ന് വേണം നമുക്ക് സ്റ്റിക്കറും ഒക്കെ മാറ്റിയിട്ട് പോകാം. പേര് ഇവിടുന്നല്ല, നമുക്ക് നമ്മുടെ സ്റ്റിക്കർ അടിച്ചിട്ട് പോകാം ഗൈസ്.
ഗൈസ്, അവർ പറഞ്ഞത് എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് നേരം നിൽക്കാനാണ്, വേഗം വണ്ടി ഇതുകൊണ്ട് സ്റ്റിക്കർ അടിക്കാന്നാണ് പറഞ്ഞത്. എന്നാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ വൈകുന്നേരമായപ്പോൾ വണ്ടിയുടെ സ്റ്റിക്കർ അടിക്കുന്നതിന് പേര് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് എഡിഷൻ നെയിം അവർ ചെയ്തുതരാം. അവരുടെ പേര് അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് വേറൊരു കടയിൽ പോയി ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഉച്ച നമ്മൾ ഇവിടെ താമസിച്ച് അപ്പുറത്തെ കടയുണ്ടായിരുന്നു. എന്നാൽ ഗൈസ്, നമുക്ക് വണ്ടി പോയി നോക്കാം. ആ ഗൈസ്, വൈറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ ആ വയനാടൻ ഹോളിഡേയ്സിൻ്റെ ആ സ്റ്റിക്കർ തന്നെയാണ് ഇതിലും അടിച്ച് വെച്ചിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനത്തെ ഒരു ഫോട്ടോ, വയലറ്റും ഓരോ നിയമം പ്രകാരം, പിന്നെ നീല ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് പണ്ടത്തെ, ഇതാണ് എഡിഷൻ നെയിം ഗൈസ്. ഇനി നമുക്ക് പോയിട്ട് പേരെടുക്കാനുള്ള പണി ചെയ്യാം. കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. വർക്കുകളൊക്കെ നമുക്ക് പതിയെ പതിയെ ചെയ്യാം. ദസവേലിന് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പേര് തരാണ്ട് അങ്ങനത്തെ കുറച്ചൊരു പരിപാടി ഉണ്ട് ഗൈസ്. നമുക്ക് വേഗം പോകാം. എന്നാ ഗൈസ്, നമ്മൾ ഇതൊക്കെ കൊടുക്കലേന് നമ്മൾ ഇറങ്ങുകയാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെ ഏതൊരു കടയിലാണെന്നാണ് പറഞ്ഞത്, നോക്കാം. ആ ഗൈസ് നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇത് വെച്ചൊരു ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. ആ ഗൈസ്, നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പൊട്ടിക്കേണ്ട ഗൈസ്, അമർത്തിയാൽ മതി, ഓളിലിട്ടാൽ മതി. ഗൈസ്, ഇത് ടാ ടാർഗറ്റ് വൺ കെ സബ്സ്ക്രൈബേഴ്സാണ്.
നമ്മളിങ്ങോട്ട് തിരിഞ്ഞു പോകാൻ പോവുകയാണ് ഗൈസ്. ഇവിടെയാണ് നെയിം സ്റ്റിക്കർ അടിക്കാൻ പോകുന്നത് ഗൈസ്. എന്നാൽ നമുക്ക് നെയിം സ്റ്റിക്കർ അടിച്ചിട്ട് കാണാം ഗൈസ്. ശരി എന്നാൽ. അങ്ങനെ ഗൈസ് നമ്മൾ സ്റ്റിക്കർ അടിച്ചു കാണിച്ചു തരാം. ഡൊറാഡോ എന്നാണ് പേര്. ചിലപ്പോൾ ഈ പേരിന്റെ സ്റ്റിക്കർ മാറ്റും, ചില പിന്നെ ബാക്കിൽ സ്റ്റിക്കർ മാറ്റും ഗൈസ്. ഇനിയുള്ള അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങൾക്കുള്ളത് കാണിച്ചു തരാം. ചളി പിടിച്ചതായിക്കണു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഓണിലിട്ടാൽ മതി. എന്നാൽ ശരി ഗൈസ്.